ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എളുപ്പത്തിൽ ഒരു ഗ്രീൻ പീസിൻ്റെ കറിയാണ് ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. പാൻ ചൂടായിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ട് ഇനി അതിലേക്ക് അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം മൂത്തുണ്ട്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പം തീ ഒന്ന് കുറച്ച് വെക്കണം. തീ കുറച്ച് വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടി ഞാൻ 2 മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അരച്ച് വെച്ച ടൊമാറ്റോ, മുളക്, ഇഞ്ചി അത് ആ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് എണ്ണ തെളിയുന്നത് വരെ ഒന്ന് വഴറ്റാം. ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പിഞ്ച് കായ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി എണ്ണ തെളിയുന്നത് വരെ. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. ഇവിടെ 1 കപ്പ് ഉണക്ക ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. അത് ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഫ്രോസൺ വേണ്ടവർക്ക് അത് ഉപയോഗിക്കാം. ഇനി അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്രീൻ പീസ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ ഞാൻ വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തളിച്ച് വരട്ടെ. അതുവരെ വെയിറ്റ് ചെയ്യും. വെള്ളമൊക്കെ പാകമായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഗരം മസാല പൗഡർ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാല പൗഡറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കറി തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഒന്നും കൂടി രുചി കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽട്ടായി വരട്ടെ. ബട്ടർ മെൽട്ടായി വന്നിട്ട് ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടലമാവ് ഇട്ട് കൊടുക്കാം. കടലമാവ് ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ചെറുതായിട്ട് ഇതിൻ്റെ കളറൊന്ന് മാറും വേണം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. കടലമാവ് കളറെല്ലാം നന്നായി മാറിയിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് കറിയിലേക്ക് ഒഴിക്കാം. അതിന് മുമ്പ് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ.
ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കടലമാവ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ കറി തയ്യാറായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.